ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും കഴിക്കേണ്ടതായിട്ടുള്ള ഉലുവച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ റേഷനരിയാണ് എടുത്തിട്ടുള്ളത്. ഉണങ്ങലരി ആണെങ്കിൽ അതും എടുക്കാം, ഇല്ലെങ്കിൽ നെല്ലുത്തരി ആണെങ്കിൽ അങ്ങനെയും എടുക്കാം. 2 ഗ്ലാസ്സിന് ഒരു കൈപ്പിടി ഉലുവ എടുത്തിട്ട് അത് നന്നായിട്ട് 3-4 മണിക്കൂർ കുതിർത്തെടുക്കണം. കുതിർത്തെടുത്തതിന് ശേഷം ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നമ്മളിതിലേക്ക് ഒരു 5 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഈ കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഈ അരി തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ നെല്ലുത്തരിയോ ഉണങ്ങലരിയോ ഏത് അരി വേണമെങ്കിലും എടുക്കാം. ഇനി ഈ അരി എടുത്താലും ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്കിത് കുക്കറിൽ വിസിൽ ഒരു 4 വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കാം. അത് നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഒരു 3 ആണി ശർക്കര ഇതേപോലെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനതൊരു 3/4 ഗ്ലാസ് വെള്ളത്തിലാണ് എടുത്തത്. ഇതേപോലെ നമുക്ക് ഇത് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് രാത്രിയിലാണ് ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ അരിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിൽ അങ്ങനെ തന്നെ ഇത് മൂടി വെക്കാം. പിന്നെ ഇത് വിസിലടുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ മധുരം ചേർത്തതിന് ശേഷം മൂടി വെക്കാവുന്നതാണ്. ഇനി നേരം വെളുക്കുമ്പോഴേക്കും ഇത് ഈ അരിയിലേക്കൊക്കെ ഈ മധുരമൊക്കെ പിടിച്ചിട്ട് സെറ്റായി കിട്ടുന്നതാണ്. ഇതേപോലെ മൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പിറ്റേന്ന് രാവിലെ ഇത് തുറന്ന് നോക്കാം. ഇതേപോലെ നമ്മളിത് ആക്കി വെച്ച എല്ലാ വെള്ളവും ഈ ചോറിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ എള്ളാണ് ഇട്ട് കൊടുത്തത്. 1 സ്പൂണ് എള്ളിട്ട് കൊടുക്കാം. എള്ളില്ലാത്തവർക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നന്നായി ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് രാവിലെ വെറും വയറ്റിൽ തന്നെ ഇത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ല ഹെൽത്തിയുള്ള ഫുഡ് തന്നെയാണിത്. അതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കർക്കിടകത്തിൽ നല്ലൊരു ഉലുവച്ചോറാണിത്. ഇത് 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം ഇങ്ങനെയാണിത് കഴിക്കേണ്ടത്. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.